Hi friends, Kerala P S C Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് അൽഷീമേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും മറ്റ് പി എസ് സി ആവർത്തിക്കുന്ന ചോദ്യങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. അന്താരാഷ്ട്ര അൽഷീമേഴ്സ് ദിനം എന്താണ്? അന്താരാഷ്ട്ര അൽഷീമേഴ്സ് ദിനം സെപ്റ്റംബർ ഇരുപത്തൊന്നാണ്. എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തൊന്നാണ് ഇരുപത്തൊന്നാണ് ലോക അൽഷീമേഴ്സ് ബോധവൽക്കരണ സംഘടനയുടെ നേതൃത്വത്തിൽ അന്തർദേശീയ അൽഷീമേഴ്സ് ദിനം ആചരിക്കുന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് ലോക അൽഷീമേഴ്സ് ബോധവൽക്കരണ സംഘടനയുടെ നേതൃത്വത്തിൽ അന്തർദേശീയ അൽഷീമേഴ്സ് ദിനം ആചരിക്കുന്നത്. ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനമായാണ് ആചരിക്കുന്നത്. ലോകാരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഏഴാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒക്ടോബർ പത്ത് ലോക മാനസികാരോഗ്യ ദിനമായി ആചരിക്കുമ്പോൾ ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് ഏപ്രിൽ ഏഴാണ്. ലോക പ്രമേഹ ദിനമാണ് നവംബർ പതിനാല് ആചരിക്കുന്നത്. ഇൻസുലിൻ വേർതിരിച്ചെടുക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച ഫെഡറിക് ബാങ്കിൻ്റെ ജന്മദിനമാണ് നവംബർ പതിനാല്. ഇൻസുലിൻ വേർതിരിച്ചെടുക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച ഫ്രെഡറിക് ബാങ്കിൻ്റെ ജന്മദിനമാണ് നവംബർ പതിനാല്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിനാണ്. ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാലാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. അന്താരാഷ്ട്ര വികലാംഗ ദിനമാണ് ഡിസംബർ മൂന്ന്. International Day of Person with Disabilities December മൂന്നാണ് ആചരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അൽഷീമേഴ്സ് ദിനം ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഒക്ടോബർ പത്താം തീയതിയാണ് ലോക മാനസിക മാനസിക ആരോഗ്യ ദിനം. ഏപ്രിൽ ഏഴാണ് ലോക ആരോഗ്യ ദിനം. ലോക പ്രമേഹ ദിനം നവംബർ പതിനാലാണ്. അതുപോലെ തന്നെ നവംബർ പതിനാല് തന്നെയാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. ലോക വികലാംഗ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ മൂന്നാണ്. അടുത്ത ചോദ്യം, അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡ് ആദ്യമായി നൽകിയത് ആർക്കാണ്? അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡ് ആദ്യമായി നൽകിയത് യുദാന്തിനാണ്. മ്യാൻമറിൽ നിന്നുള്ള ബർമയിൽ നിന്നുള്ളതാണ് യുദാന്ത് അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡ് ആദ്യമായി നൽകിയത്. ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാമത്തെ സെക്രട്ടറി ജനറൽ ആയിരുന്നു യുദാന്താണ് ആ സ്ഥാനത്ത് എത്തിയ ആദ്യ ഏഷ്യക്കാരൻ. നെഹ്റു അവാർഡിന് അർഹമായ രണ്ടാമത്തെ വ്യക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ അമേരിക്കൻ മനുഷ്യാവകാശ പ്രവർത്തകനായ മാർട്ടിൻ ലൂതർ കിങ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ വധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ നെഹ്റു അന്തർദേശീയ പുരസ്കാരത്തിന് അർഹനായത് മദർ തെരേസയാണ്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ പൗരനും ആദ്യ വനിതയും മദർ തെരേസയാണ്. ഗാന്ധി സമാധാന പുരസ്കാരം ആദ്യമായി നൽകപ്പെട്ട വ്യക്തിയാണ് ജൂലിയസ് നരോര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ.
താൻസാനിയൻ ഗാന്ധി എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ജൂലിയസ് നരോര. പ്രത്യേകം ശ്രദ്ധിക്കുക, യുദാന്തിനായിരുന്നു ആദ്യത്തെ അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡ് കിട്ടിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ് അന്തർദേശീയ ധാരണയ്ക്കുള്ള നെഹ്റു അവാർഡ് ആദ്യമായി നൽകിയത്. ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാമത്തെ സെക്രട്ടറി ജനറലായിരുന്നു യുദാന്ത്. ഈ സ്ഥാനത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരനാണ്, ആദ്യ ഏഷ്യക്കാരനാണ് യുദാന്ത്. നെഹ്റു അവാർഡിന് അർഹനായ രണ്ടാമത്തെ വ്യക്തിയാണ് അമേരിക്കൻ മനുഷ്യാവകാശ പ്രവർത്തകനായ മാർട്ടിൻ ലൂതർ കിങ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ വധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ അന്തർദേശീയ നെഹ്റു അന്തർദേശീയ പുരസ്കാരത്തിന് അർഹയായത് മദർ തെരേസയാണ്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യൻ പൗരനും ആദ്യ വനിതയും മദർ തെരേസയാണ്. ഗാന്ധി സമാധാന പുരസ്കാരം ആദ്യമായി നൽകപ്പെട്ട വ്യക്തിയാണ് ജൂലിയസ് നരോര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. താൻസാനിയൻ ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് Julius Nyerere. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala P S C Exam Topper.